മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ പൂർണ്ണമായും അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മാത്രം നദിയിൽ ഇന്ന് പരിശോധന നടത്തും. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസം മഴ പ്രവചിച്ചിട്ടുണ്ട്. അതേസമയം തൃശൂരിലെ ഡ്രഡ്ജിംഗ് യന്ത്ര ഫൈൻ ഓപ്പറേറ്റർ ഷിരൂരിൽ എത്തിയതിനു മുമ്പേ സ്ഥലത്തെ ഡ്രഡ്ജിംഗ് യന്ത്രം അനുയോജ്യമാണോ എന്ന് പരിശോധിക്കും. മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിട്ട ദേശീയപാത ഇന്ന് തുറന്നു കൊടുത്തേക്കും. ഇന്നലെ വൈകുന്നേരം നടന്ന ഉന്നതതല യോഗത്തിന് ശേഷമാണ് അർജുനായുള്ള തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. അർജുനായുള്ള തിരച്ചിൽ പതിമൂന്നാം ദിവസവും ഫലം കാണാതെ വന്നതോടുകൂടിയാണ് ഈ തീരുമാനം. കേരളം തിരച്ചിൽ തുടരുമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും തിരച്ചിൽ തുടരാനാവില്ലെന്ന് കർണാടക വ്യക്തമാക്കി. പുഴയിലിറങ്ങാനാവില്ലെന്നും കുത്തൊഴുക്ക് കുറഞ്ഞാൽ തിരച്ചിൽ തുടരുമെന്നും കാർവാൻ എം എൽ എ പറഞ്ഞു. തിരച്ചിൽ ആരംഭിക്കാൻ പുഴയിലെ ജലനിരപ്പ് കുറയണം. കാലാവസ്ഥ അനുകൂലമാവുകയും യന്ത്രങ്ങൾ എത്തിക്കുകയും ചെയ്ത ശേഷം മാത്രമേ തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അർജുനുള്ള തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുതെന്ന് അർജുന്റെ സഹോദരി അഞ്ജു ഇന്നലെ പറഞ്ഞിരുന്നു. അർജുനെ പോലെ മറ്റു രണ്ടു പേരെയും തിരിച്ചു കിട്ടാനുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടുന്നവരെ യാതൊരു കാരണവശാലും രക്ഷാദൗത്യം നിർത്തരുതെന്ന് മഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ പ്രദേശത്ത് നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും കാലാവസ്ഥയുടെ കാര്യം നമുക്കറിയാം. അതിനൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യയും ഇന്ന് ലഭ്യമാണ്. രക്ഷാദൗത്യത്തിനായുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്റെ ഭർത്താവാണ് കുടുംബത്തെ അറിയിക്കുന്നതെന്നും സഹോദരി പറഞ്ഞിരുന്നു. ലോറി കണ്ടുവെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അതേക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇക്കാര്യത്തിൽ ചെറിയൊരു വിഷമമുണ്ടെന്ന് മഞ്ജു പറഞ്ഞു. ആരെയും കുറ്റം പറയില്ല. അർജുനെ കാണാതായിട്ട് ഇപ്പോൾ പതിമൂന്ന് ദിവസം കഴിഞ്ഞു. അമ്മ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എന്റെ മകൻ എന്താ പറ്റിയതെന്ന്. ഈ പതിമൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഇനി എന്താണ് പറയുന്നതെന്നോ എന്ത് തിരിച്ചു വരികയാണെന്നോ അറിയില്ലെന്നും അവർ പറഞ്ഞു. ജൂലൈ പതിനാറിനാണ് അവസാനമായി അർജുനെ കാണാതായത്. തിരച്ചിലിന്റെ പല ദിവസങ്ങൾ പിന്നിടുമ്പോഴും പ്രതീക്ഷകൾ കൂടി വന്നിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥയാണ് എപ്പോഴും പ്രതികൂലമായി മാറിയത്. ആ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് അർജുനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും കാത്തിരുന്നത്. എന്നാൽ കർണാടക സർക്കാരിൽ നിന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല എന്ന് പലരുടെയും പ്രാഥമിക വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ പുഴയിലെ കുത്തൊഴുക്കും ജലനിരപ്പിന്റെ ഉയർച്ചയും കാരണമൊക്കെ തന്നെ പ്രതികൂല സാഹചര്യമാണ് ഷിരൂരിൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർണാടക സർക്കാർ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്തതും.